വോട്ട് ചെയ്യാം, സെൽഫി എടുക്കാം. മീനങ്ങാടിയിലെ പോളിംഗ് ബൂത്ത് വേറെ ലെവലാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തുന്ന മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ പോളിംഗ് സ്റ്റേഷനാണ് നൂറ്റി നാൽപ്പത്തിയാറ് നൂറ്റി നാൽപ്പത്തിയേഴ് ബൂത്തുകൾ. മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ പ്രവർത്തിക്കുന്ന ഈ ബൂത്തുകൾ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് ബൂത്തുകളിലെ മാതൃകാ പോളിംഗ് സ്റ്റേഷനായാണ് ക്രമീകരിച്ചത്. നീണ്ട ക്യൂ ആണെങ്കിലും വരുന്നവർക്ക് മുഴുവൻ ഇരിക്കാനുള്ള ഇരിപ്പിടവും കുടിക്കാൻ നാരങ്ങ വെള്ളവും ഒടുവിൽ വോട്ട് ചെയ്ത് സന്തോഷത്തോടെ സെൽഫി എടുത്ത് മടങ്ങാനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ സെൽഫി പോയിന്റ്. മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിലെ നൂറ്റി നാൽപ്പത്തി ആറ് നൂറ്റി നാൽപ്പത്തി ഏഴ് ബൂത്തുകളിൽ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരു സെൽഫി എടുത്ത് മടങ്ങാം. ഈ സെൽഫി എടുത്ത് മടങ്ങുന്ന വോട്ടർമാരുടെ പ്രതീക്ഷയാണ് നാളെയുടെ അവർ തെരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥി വയനാടിന് കരുത്താവുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടുന്ന് ഓരോ വോട്ടർമാരും മടങ്ങുന്നത്. ഈ സെൽഫി അവരുടെ ഓർമ്മപ്പെടുത്തലാണ്. വയനാട് വിഷനു വേണ്ടി സന്ദീപിനോടൊപ്പം ഷെരീഫ് മീനങ്ങാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.